ജലക്ഷാമം കുറയ്ക്കുന്നതിനായി നടപ്പിലാക്കുന്ന ജൽ സഞ്ചയ് ജൻ ഭാഗിദാരി പദ്ധതി ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകമെമ്പാടുമുള്ള ജലക്ഷാമ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ഇന്ത്യ ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എല്ലാ ജീവജാലങ്ങളുടെയും ഉത്ഭവം ജലത്തിൽ നിന്നാണ്. എല്ലാവരുടെയും ജീവിതം ജലത്തെ ആശ്രയിച്ചിരിക്കുന്നു. ലോകത്തിനായി, നമ്മുടെ വരും തലമുറയ്ക്കായി ശുദ്ധജലം സംരക്ഷിക്കണമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ജലമാണ് എല്ലാത്തിൻ്റെയും ആധാരം. ജലസംരക്ഷണം ലക്ഷ്യമാക്കി ഗുജറാത്തിൽ പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. ജലസംരക്ഷണം കേവലം ഒരു നയമല്ല, മറിച്ച് ഉത്തരവാദിത്തവും ഓരോ പൗരന്റെയും കടമയുമാണ്. വരും തലമുറകൾ നമ്മെ വിലയിരുത്തുന്നത് നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ്. സുസ്ഥിരമായ ഭാവി പ്രദാനം ചെയ്യുന്നതിൽ ജലസംരക്ഷണത്തിന്റെ ആവശ്യകത വളരെ വലുതാണ്. ജൽ സഞ്ചയ് ജൻ ഭാഗീദാരി പദ്ധതിക്ക് തുടക്കം കുറിച്ച ഗുജറാത്ത് ഗവൺമെന്റിനെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. നമ്മുടെ ഓരോ ചുവടുവയ്പും ഓരോ തുള്ളി വെള്ളവും സംരക്ഷിച്ചുകൊണ്ടാവട്ടെ, പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ ഓരോ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കാനായി പൈപ്പുകൾ നിർമ്മിക്കുമ്പോൾ ഇതിലൂടെ വെള്ളം വരില്ലെന്ന് പറഞ്ഞ് പ്രതിപക്ഷം പരിഹസിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഓരോ വീടുകളിലേക്കും കുടിവെള്ളം എത്തുന്നു. ഇതിനു പുറമെ ജലസംരക്ഷണവും ഉറപ്പുവരുത്തുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. ജൽ ശക്തി മന്ത്രാലയത്തിന്റെയും ഗുജറാത്ത് സർക്കാരിന്റെയും നേതൃത്വത്തിലാണ് ജൽ സഞ്ചയ് ജൻ ഭാഗീദാരി പദ്ധതിക്ക് തുടക്കമിട്ടത്. മഴവെള്ളം സംഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തുടനീളം 24,800 മഴവെള്ള സംഭരണി നിർമ്മിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.